Maruti Suzuki, Tata, Kia, Volkswagen, Skoda, Nissan, Citroen തുടങ്ങിയ മുൻനിര ബ്രാൻഡുകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ എസ് യു വികൾ പുറത്തിറങ്ങാൻ പോവുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവിധ സെഗ്മെന്റുകളിലായി വിവിധ മോഡലുകൾ അരങ്ങേറാൻ ഒരുങ്ങുന്നതിനാൽ വാഹന വിപണിയിൽ ഇനി തിരക്കേറിയ സമയമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഇന്ത്യയിൽ പുറത്തിറങ്ങാൻ കാത്തിരിക്കുന്ന ഏഴ് പുത്തൻ എസ് യു വികൾ ഏതൊക്കെയെന്ന് നോക്കാം. ഏപ്രിൽ പതിനാലിന് ഇന്ത്യയിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ഫോക്സ് വാഗൺ ടിഗ്വാൻ ആർ ലൈൻ രണ്ട് ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനുമായാണ് വരിക. ആറ് കളർ ഓപ്ഷനുകളിൽ ഇത് ലഭ്യമാകും. ഏറ്റവും പുതിയ ഗ്ലോബൽ ടിഗ്വാൻ പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച model exclusive R line design അപ്ഗ്രേഡുകളോടെ standard മോഡലിൽ നിന്ന് വേറിട്ട് നിൽക്കും. ഉള്ളിലെ ക്യാബിൻ പ്രീമിയം സവിശേഷതകൾ വാഗ്ദാനം ചെയ്യും. പൂർണ്ണമായും ഇറക്കുമതി ചെയ്തതായിരിക്കും ഇത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ വെളിപ്പെടുത്തിയതിനു ശേഷം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മാരുതി സുസുക്കി ഇ വിറ്റാര ഏപ്രിലിൽ ഷോറൂമുകളിൽ എത്താൻ സാധ്യതയുണ്ട്. അഞ്ഞൂറ് കിലോമീറ്ററിലധികം റേഞ്ച് അവകാശപ്പെടുന്ന രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകൾ ഇത് വാഗ്ദാനം ചെയ്യും. പ്രീമിയം സവിശേഷതകളോടെ സജ്ജീകരിച്ചിരിക്കുന്ന ഇത് ബ്രാൻഡിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഓൾ ഇലക്ട്രിക് ഓഫറായി മാറും. വരും ആഴ്ചകളിൽ ടാറ്റ ഹാരിയർ ഇവിയും ഇന്ത്യയിൽ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Mid size electric S U V വിഭാഗത്തിൽ മത്സരിക്കുന്ന ഇത് അഞ്ഞൂറ് എൻ എം പീക്ക് ടോർക്ക് നൽകും. കൂടാതെ അതിന്റെ I C E സഹോദരനെ അപേക്ഷിച്ച് നിരവധി എക്സ്റ്റീരിയർ മാറ്റങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡ്യുവൽ ഇ മോട്ടോർ കോൺഫിഗറേഷനുള്ള ഹാരിയർ ഇവിയിൽ ടോപ്പ് എൻഡ് വേരിയന്റുകളിൽ ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റം നൽകും. അടുത്ത മാസം മാഗ്നൈറ്റിന്റെ സി എൻ ജി വേരിയന്റ് പുറത്തിറക്കാൻ നിസാൻ തയ്യാറെടുക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു litre naturally aspirated petrol engine നൽകുന്ന മോഡൽ ഒരു വർഷത്തെ വാറന്റിയോടെ ഡീലർഷിപ്പ് ഇൻസ്റ്റാൾ ചെയ്ത സി എൻ ജി കിറ്റുമായി വരും. ഇന്ധനക്ഷമത കിലോഗ്രാമിന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ കവിയാൻ സാധ്യതയുണ്ട്. രണ്ടാം തലമുറ സ്കോഡ കോഡിയാക്കിനെ ഇന്ത്യയിൽ പലതവണ പരീക്ഷണയോട്ടത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. ഇത് ഏപ്രിലിൽ വിൽപ്പനയ്ക്കെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അകത്തും പുറത്തുമായി നിരവധി പരിഷ്കരണങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നവീകരിച്ച പ്ലാറ്റ്ഫോമിലാണ് ഇത് പ്രവർത്തിക്കുക. എന്നാൽ നൂറ്റി തൊണ്ണൂറ് പി എസ് കരുത്തും മുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ ഉപയോഗിക്കുന്നത് തുടരും. നാല് വീലുകളിലേക്കും പവർ അയക്കുന്ന സെവൻ സ്പീഡ് ഡി സി ടിയുമായി ഇത് ജോഡിയാക്കപ്പെടും. ടാറ്റ കർവ്, സിട്രോൺ ബസാൾട്ട് എന്നിവയുടെ സ്പെഷ്യൽ എഡിഷൻ ഡാർക്ക് വേരിയന്റുകൾ അടുത്ത മാസം ഇന്ത്യയിൽ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവയുടെ ടീസർ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് mid size S U V കൂപ്പകളും അവരുടെ സ്റ്റാൻഡേർഡ് സഹോദരങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ ഡാർക്ക് തീം എക്സ്റ്റീരിയറും ഇന്റീരിയറും അവതരിപ്പിക്കും. പക്ഷേ മെക്കാനിക്കൽ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല.